നമസ്കാരം. ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മനുഷ്യബന്ധങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യന്റെ എല്ലാ മേഖലകളെയും അത് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവിനെയും എഴുതാനുള്ള കഴിവിനെയും ഇമാജിൻ ചെയ്യാനുള്ള കഴിവിനെയും ഒക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇതിനകം തന്നെ സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നമ്മൾ കേട്ട എ ഐ വിപ്ലവം എന്നുള്ളത് ചൈനയിൽ നിന്നുള്ള ഡീപ് സീക്കിനെ കുറിച്ചുള്ള വാർത്തകളാണ്. പുതിയ എ ഐ മോഡൽ ഡെവലപ്പ് ചെയ്തതും അത് ലോകം മുഴുവനുണ്ടാക്കിയ അതിന്റെ ഇമ്പാക്ട്സുമെല്ലാം നമ്മൾ വാർത്തകളിൽ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ഇതിനിടയിൽ നമ്മൾ മറന്നുപോവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വിട്ടുപോവാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട മേഖലയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മനുഷ്യബന്ധങ്ങളും എന്ന വിഷയം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇടയിൽ വലിയ ഒരു റിലേഷൻഷിപ്പ് ക്രൈസിസ് നിലനിൽക്കുന്നുണ്ട്. പല സ്ത്രീകളും ഇന്ന് സിംഗിളായിട്ട് ജീവിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നു. അതിന്റെ പരിണിത ഫലമായി ലോകത്ത് ഒട്ടനവധി സിംഗിൾ പുരുഷന്മാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് അതിന്റെ ലിങ്ക് ഇവിടെ നൽകുകയാണ്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിന് പ്രചോദനമായിട്ട് മാറിയത് C B S news publish ചെയ്ത ഒരു വാർത്തയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ചിന്തകളിതാണ്: എങ്ങനെയാണ് മനുഷ്യൻ അവന്റെ ഏകാന്തതയെയും അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഡേറ്റിങ്ങിലെ ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്യാനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചായിരുന്നു. അത് വായിച്ചപ്പോൾ മനസ്സിലായത്, നമുക്ക് പലതരത്തിലുള്ള എ ഐ മെഷീൻസ്, ചാറ്റ് ബോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. റെപ്ലിക്ക, പാരഡോട്ട് എന്നിവ പോലുള്ള ചാറ്റ് മെഷീനുകൾ മനുഷ്യന് പരസ്പരം സ്നേഹം പങ്കുവയ്ക്കാനും അടുത്ത് ഇടപഴകാനും സഹായിക്കുന്ന ചാറ്റ് ബോട്ടുകളായി മാറിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ളതായിരുന്നു ആ വാർത്തയിൽ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്. മനുഷ്യബന്ധങ്ങൾക്ക് പകരമായിട്ട് റോബോട്ടുകളുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക എന്നത് എപ്പോഴും ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള വിഷയമാണ്. കാരണം മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വികാരപരമായിട്ടുള്ളൊരു ബന്ധമാണ്, അതല്ലാതെ ഒരു മെഷീനുമായിട്ടുള്ളൊരു ബന്ധമല്ല അത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈകാരികമായ തലത്തിലും നമ്മുടെ ഇന്ദ്രിയാനുഭൂതിയിലും നിലനിൽക്കുന്ന ഒരു ബന്ധമായതുകൊണ്ട് തന്നെ എത്രമാത്രം റോബോട്ടുകൾക്ക് നമ്മുടെ ബന്ധങ്ങളെ പിടിച്ചു നിർത്താനും അതിനെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായ ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത്, എ ഐക്ക് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് നമ്മുടെ മാനുഷികമായ വികാരങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് കഴിയുമോ? നമുക്കറിയാം, അത്ര എളുപ്പമല്ല. നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ്. നമ്മുടെ പലതരത്തിലുള്ള ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ഈ ഭൂമിയിൽ നിന്നും അനുഭവങ്ങൾ സ്വന്തമാക്കാനും അതിനെ പ്രോസസ്സ് ചെയ്യാനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്രകാരം ഒരു ഇന്ദ്രിയ അനുഭൂതിയിലൂടെ അല്ലാതെ വെറും ഡേറ്റ പ്രോസസ്സിങ്ങിലൂടെ മാത്രം സ്വന്തമാക്കുന്ന അനുഭവം ഉപയോഗിച്ച് ഒരു മനുഷ്യന്റെ വികാരങ്ങളെ തൃപ്തിപ്പെടുത്താനും അവന്റെ വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും ഉത്തരം നൽകാനായിട്ട് കഴിയുമോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായ ഒന്നാണ്. ഇതോട് ചേർന്നു പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എമ്പതി, സഹാനുഭൂതി.
മനുഷ്യന് ഒരുവൻ്റെ നൊമ്പരം കേൾക്കുമ്പോൾ, അവൻ്റെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ ആ സങ്കടങ്ങളെ കേട്ടിരിക്കാൻ ഒരുപക്ഷെ പ്രതിവിധി നൽകാനും സാധിക്കും. എന്നാൽ ഒരു എ ഐ ചാറ്റ് ബോട്ടിന് ഒരു മനുഷ്യൻ്റെ വികാരങ്ങളെ എന്തുമാത്രം മനസ്സിലാക്കാൻ സാധിക്കും? അവനോട് സഹാനുഭൂതിയോടെ സംസാരിക്കാനും അതുപോലെ അവൻ്റെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഈ ചാറ്റ് ബോട്ടിന് കഴിയുകയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ കണ്ടെത്തലുകൾ. ഇനി അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലുണ്ടാകുന്ന ഇൻറ്റിമസി ആൻഡ് വൾണറബിലിറ്റി. ഇത് ഇൻറ്റിമസി എന്ന് പറയുന്നത് നമുക്കറിയാം, മനുഷ്യർ തമ്മിലുള്ള ഒരു പരസ്പര അടുപ്പം. അത് നമ്മൾ പരസ്പരം ഇടപഴകുമ്പോഴുണ്ടാകുന്ന ആ ഒരു അനുഭവമാണല്ലോ നമ്മളതിനെ അടുപ്പം എന്ന് വിളിക്കുക. അതുപോലെ തന്നെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കാനും അതിനെ അംഗീകരിക്കാനും ഒരു മനുഷ്യന് സാധിക്കുന്നത് പോലെ ഒരു ചാറ്റ് ബോട്ടിന് എത്രമാത്രം സാധിക്കുമെന്നുള്ളൊരു ചോദ്യം ഇവിടെയുണ്ട്. കാരണം ചാറ്റ് ബോട്ട് എപ്പോഴും പ്രവർത്തിക്കുന്നത് ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ്. എന്തുമാത്രം ഡേറ്റ ഇതിന് ലഭ്യമാണോ ആ ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് ചാറ്റ് ബോട്ട് പ്രവർത്തിക്കുക. അതുകൊണ്ടൊരു മനുഷ്യൻ്റെ വികാരങ്ങളെ മനസ്സിലാക്കാനും അവൻ്റെ നൊമ്പരങ്ങളെ മനസ്സിലാക്കി അവന് പ്രതിവിധി നൽകാനും ഇതിന് എത്രമാത്രം സാധിക്കുമെന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒന്നായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. മറ്റൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടത്, ഈ ചാറ്റ് ബോട്ടുകൾ നമുക്ക് നൽകുന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ യഥാർത്ഥത്തിലുള്ളതാണോ, ഒരു റിയലിസ്റ്റിക്കായ ഒരു അനുഭവമാണോ, അതല്ലെങ്കിൽ ഒരു വെർച്വൽ ആയിട്ടുള്ള ഒരു മൊമെന്ററി ആയിട്ടുള്ള ഒരു അനുഭവമായിട്ട് മാറുകയാണെങ്കിൽ അതിന് അഡിക്റ്റായി മാറുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദൗർഭാഗ്യമെന്നുള്ളത് മറ്റു മനുഷ്യരുമായി സംസാരിക്കാനും അല്ലെങ്കിൽ പാരമ്പര്യമായി നിലനിൽക്കുന്ന ഡേറ്റിംഗ് സമ്പ്രദായങ്ങളിലൂടെ പോയി പലതരത്തിലുള്ള ആളുകളുമായിട്ട് പരിചയപ്പെടാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും അതിലൂടെ ഒരു പാർട്ട്ണറെ കണ്ടുപിടിക്കാനുള്ള സാധ്യതയൊക്കെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അധപതിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് വരുന്നത് ഇങ്ങനെയാണ്: ഇതൊരു റിയലിസ്റ്റിക് സൊല്യൂഷനാണോ അതല്ലെങ്കിൽ ഒരു ബാൻഡേഡ് മാത്രമാണോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് താനും. വെർച്വൽ കമ്പനികൾ വളരെ വേഗത്തിൽ വളരുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അവരുടെ കഴിവുകൾ, ഈ മെഷീനുകളുടെ കഴിവുകൾ ദിനം പ്രതി വർദ്ധിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനുഷ്യർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അതിനിടയിലുണ്ടാകാവുന്ന ചില പ്രവചിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടല്ലോ. ഒരുപക്ഷെ വളരെ സന്തോഷകരമായി ആരംഭിക്കുന്ന നമ്മുടെ കൂട്ടായ്മകൾ സങ്കടത്തിൽ അവസാനിക്കുന്നത് ഒരുപക്ഷെ ഈ പ്രവചിക്കാൻ പറ്റാത്ത കാരണങ്ങൾ കൊണ്ടാണ്. ഒരു ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു മെഷീന് എപ്പോഴും ആ ഒരു തരത്തിലുള്ള ഒരു യാന്ത്രികമായ അനുഭവങ്ങൾ മാത്രമേ തരാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് വാസ്തവമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്ത എന്നുള്ളത്, ഇതൊരു മെഷീൻ മാത്രമാണ്. യഥാർത്ഥമായ ബന്ധങ്ങൾ നിലനിൽക്കുന്നത് പരസ്പരമുള്ള മാനുഷികമായ ബന്ധങ്ങളിലൂടെയും ആ ഒരു ബന്ധപ്പെടലുകളിലൂടെയുമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നാം എത്തേണ്ടതായിട്ടുണ്ട് എന്ന് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുകയാണ്. ഒരു എ ഐ ചാറ്റ് ബോട്ട് ഏറ്റവും കൂടുതലായി പരാജയപ്പെടാൻ സാധ്യതയുള്ള മേഖല എന്നുള്ളത് നമ്മുടെ ഇമോഷനുമായിട്ട്, നമ്മുടെ വികാരവുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലായിരിക്കും. ഇതിന് മനുഷ്യൻ്റെ അനുഭവങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ലാത്തതുപോലെ, അതല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇമോഷണൽ ഹിസ്റ്ററിയും ഇതിൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തതുപോലെ ഇതിന് നമ്മുടെ ജീവിതത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തി ആ മെഷീനെ മെഷീനായിട്ട് കാണാനും മറ്റു മനുഷ്യരെ അത് നമ്മൾ ബന്ധങ്ങൾ സ്ഥാപിക്കേണ്ടവരായിട്ട് കാണാനും തക്ക ഒരു മനസ്ഥിതിയിലേക്ക് നാം ഓരോരുത്തരും മാറേണ്ടതാണ്. അപ്രകാരം ചിന്തിക്കേണ്ടതാണ് ആരോഗ്യകരം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത നാളിൽ ഞാനൊരു എ ഐ എഞ്ചിനീയറുമായിട്ട് സംസാരിക്കാനായിട്ട് ഇടവന്നു. അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കാര്യങ്ങളൊക്കെ ശരിയാണ്, ഒത്തിരിയധികം ഡേറ്റ പ്രോസസ്സ് ചെയ്യാനും മനുഷ്യൻ്റെ രീതികളെ മനസ്സിലാക്കാനൊക്കെ സാധിക്കുമെങ്കിലും നമുക്കിനിയും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. നമ്മുടെ വികാര പ്രകടനങ്ങളെ, നമ്മുടെ വികാരപരമായ രീതികളെ മനസ്സിലാക്കാനായിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാനും മെഷീനുകൾക്ക് എന്തുമാത്രം സാധിക്കും, അതിതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ബന്ധങ്ങൾക്കായിട്ട് എ ഐ മെഷീൻ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അപകട സാധ്യതകളെക്കുറിച്ചായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ കരുതലുണ്ടാകേണ്ടത് എന്ന് അദ്ദേഹം എന്നെ ഓർമ്മിപ്പിച്ചത് ഇത്തരുണത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇനിയും മറ്റൊരാളുമായിട്ട് ഞാൻ സംസാരിച്ചു. യഥാർത്ഥത്തിൽ ഈ എ ഐ ചാറ്റ് ബോട്ടിനെ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ലോൺലിനെസ് ഓവർകം ചെയ്യാനായിട്ട്, അതിനെ തരണം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഒരു വ്യക്തിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കും, നമുക്ക് വേണ്ട മറുപടി തരും, നമുക്ക് തോന്നും ഒരു കെയറിംഗ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന്, വാത്സല്യത്തോടെ സംസാരിക്കാനായിട്ട് ഇത് പരിശ്രമിക്കും. പക്ഷേ ഒരിക്കലും ഒരു മനുഷ്യൻ നമ്മളോട് ഇടപഴകുന്നത് പോലെ ആ സ്പർശന സുഖത്തിലൂടെ അല്ലെങ്കിൽ ആ സാന്ത്വന വാക്കുകളിലൂടെ, ആ പുഞ്ചിരിയിലൂടെ, ആ വൈകാരികമായ അടുപ്പത്തിലൂടെ നമുക്കുണ്ടാകുന്ന ആ ഒരു നല്ല ബന്ധത്തെ ഒരിക്കലും ഇതിന് മാറ്റി നിർത്താനായിട്ട് അല്ലെങ്കിൽ അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആകാനായിട്ട് ഇതിന് കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസം എനിക്ക് തോന്നുകയുണ്ടായി. കാരണം നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളായിരിക്കണം നമ്മളെ ശക്തിപ്പെടുത്തേണ്ടത്, മെഷീൻ നമ്മളെ സഹായിക്കാൻ മാത്രമായിരിക്കണം എന്നുള്ള തിരിച്ചറിവിലേക്കാണ് നാം വരേണ്ടത് എന്ന് എനിക്ക് തോന്നുകയാണ്. അവസാനമായിട്ട് ഒരേ ഒരു കാര്യം മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഈ മെഷീനുകളൊക്കെ നല്ലതാണ്, അത് ആവശ്യമാണ്. നമ്മുടെ മാനുഷിക ജീവിതത്തെ എളുപ്പമാക്കുന്ന, നമ്മുടെ ജീവിതത്തിന് കുറച്ചുകൂടി ആനന്ദം തരാൻ സാധ്യതയുള്ള രീതിയിൽ ഈ മെഷീനുകളെ പരുവപ്പെടുത്തി അവയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇതുമായിട്ടുള്ള നമ്മുടെ അഡിക്ഷൻ ഏതെങ്കിലും നമ്മുടെ മാനുഷികമായ ബന്ധങ്ങളെയും സാധ്യതകളെയും മാറ്റി നിർത്താനായിട്ടാണ് ഇത് സഹായിക്കുന്നത് എങ്കിൽ, അപ്രകാരമുള്ള അപകടത്തിലേക്കാണിത് പോകുന്നത് എങ്കിൽ അതിനെ മനസ്സിലാക്കാനും അതിനെ വേണ്ട രീതിയിൽ പരിവർത്തനം ചെയ്യാനും അങ്ങനെ അതിനെ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാനും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എ ഐ ടെക്നോളജിയും അല്ലെങ്കിൽ മറ്റെല്ലാ തരത്തിലുള്ള ടെക്നോളജിയും മനുഷ്യബന്ധങ്ങളും തമ്മിലുള്ള ഒരു ഹൃദ്യമായ ആരോഗ്യകരമായിട്ടുള്ളൊരു ബന്ധവും അടുപ്പവും നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ചിന്തകൾ ഇവിടെ അവസാനിക്കുമ്പോൾ എനിക്കറിയേണ്ടത് നിങ്ങളുടെ ചിന്തകളാണ്. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ പരിവർത്തനം വരുത്താം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ കാണാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ സമയത്തിന് നന്ദി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.